ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ മതപരിവർത്തന കുറ്റമാരോപിച്ച് ജയിലടച്ച സംഭവം ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിന് നേരെയുള്ള ഗുരുതരമായ കടന്നാക്രമണമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും മതേതര ശക്തികളും ഈ സംഭവത്തെ ശക്തമായി അപലപിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും അവരുടെ സ്വാധീന മേഖലകളിലും ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായിട്ടാണ് ഈ അറസ്റ്റിനെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഈ അവകാശം ഹനിക്കപ്പെടുന്ന നിരവധി സംഭവങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. മതപരിവർത്തനം ആരോപിച്ച് നിരപരാധികളായ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതും മർദ്ദിക്കുന്നതും ജയിലിൽ അടയ്ക്കുന്നതും ഒരു പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഈ പ്രവണതകളുടെ തുടർച്ചയാണ്. നിസ്വാർത്ഥ സേവനങ്ങളുടെ സമൂഹത്തിന് വലിയ സംഭാവനകൾ നൽകുന്ന കന്യാസ്ത്രീകളെ പോലെയുള്ളവരെ മതപരിവർത്തനത്തിന്റെ പേരിൽ വേട്ടയാടുന്നത് രാജ്യത്തിന്റെ മതേതര പാരമ്പര്യത്തിന് കളങ്കവുമാണ്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ Kunhalikutty യുടെ വാക്കുകൾ ഈ വിഷയത്തിന്റെ ഗൗരവം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സുരക്ഷിതമായ സഞ്ചാരം ഇന്ത്യയിൽ മുമ്പ് സാധ്യമായിരുന്നു, ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന സ്ഥിതി വന്നു എന്ന അദ്ദേഹത്തിന്റെ നിരീക്ഷണം ഭയത്തിൽ ജീവിക്കുന്ന ഒരു രാജ്യത്തിന്റെ നേർചിത്രമാണ്. ഒരു വ്യക്തിക്ക് അവരുടെ വേഷം കൊണ്ടോ മതം കൊണ്ടോ തിരിച്ചറിയപ്പെട്ട് ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന ചിന്ത ഭയാനകമാണ്. ആൾക്കൂട്ട നീതി നടപ്പാക്കുന്നതും അത്തരം ആൾക്കൂട്ടങ്ങൾക്ക് ഒത്താശ ചെയ്യുന്ന ഭരണകൂടങ്ങളും ഈ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കും. ബി ജെ പിയുടെ യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഇത് വെളിപ്പെടുത്തുന്നുണ്ടെന്നും Kunhalikutty ആരോപിക്കുന്നുണ്ട്. പാഠ്യപദ്ധതികളിൽ പോലും വർഗീയത കലർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നതും കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ പോലും പച്ചയായ വർഗീയത പറയാൻ ആളുകൾ മടിക്കുന്നതുമായ ആശങ്കാജനകമായ സാഹചര്യമാണ്. ഇത് സമൂഹത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും ഈ യാഥാർത്ഥ്യം എല്ലാവരും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും Kunhalikutty ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നൊരു വിഭാഗത്തിനെതിരെയാണ് ആക്രമണമെങ്കിൽ നാളെ അത് മറ്റൊരു വിഭാഗത്തിനെതിരെയാകുമെന്നും ഒടുവിൽ എല്ലാവർക്കും നേരെ തിരിയുമെന്നുള്ള മുന്നറിയിപ്പും ചരിത്രപരമായ ഒരു പാഠമാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സമാനമായ ആശങ്കകൾ പങ്കുവെക്കുകയുണ്ടായി. ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കേണ്ടതില്ലെന്ന ധാർഷ്ട്യമാണ് ഇന്ത്യയിലെ വർഗീയത ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ നയിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഇതിനൊരു ഉദാഹരണമാണെന്നും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുകയും ചെയ്തു. ആസാം, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ബുൾഡോസർ രാജ്, മതപ്രബോധകരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അറസ്റ്റ് ചെയ്യുന്നത്, ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള സർക്കാർ സ്പോൺസേഡ് ആക്രമണങ്ങൾ, നീതി നിഷേധങ്ങൾ എന്നിവയെല്ലാം ഭരണഘടനയ്ക്ക് നേരെയുള്ള കടന്നുകയറ്റമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. ഭരണഘടനയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ അറിവില്ലായ്മയാണ് ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിലെ ഒരു പ്രധാന കാരണമെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ നീതിന്യായ കോടതികളുടെ പങ്കും നിർണായകമാണ്. ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ കോടതികൾക്ക് വലിയ ഉത്തരവാദിത്വവുമുണ്ട്. നീതി നിഷേധങ്ങൾക്കെതിരെ ശക്തമായി ശബ്ദമുയർത്തിയില്ലെങ്കിൽ രാജ്യത്തിന്റെ മതേതര പാരമ്പര്യവും ജനാധിപത്യ മൂല്യങ്ങളും അപകടത്തിലാകുമെന്ന മുന്നറിയിപ്പും സാദിഖ് അലി ശിഹാബ് തങ്ങൾ നൽകുന്നുണ്ട്. ഭരണഘടനയുടെ സംരക്ഷകരായി പ്രവർത്തിക്കാൻ കോടതികൾക്ക് കഴിയണം. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും മതസംഘടനകളുടെയും പ്രതികരണങ്ങൾക്കപ്പുറം പൊതുസമൂഹത്തിന്റെ ജാഗ്രതയും ചെറുത്തുനിൽപ്പും അനിവാര്യമാണ്.
മതേതരവും മതസൗഹാർദ്ദവും ഇന്ത്യൻ സമൂഹത്തിന്റെ അടിസ്ഥാന ശിലകളാണ്. അവ സംരക്ഷിക്കാൻ ഓരോ പൗരനും ബാധ്യസ്ഥനുമാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ശക്തികളെ തിരിച്ചറിയുകയും അവരോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടതും രാജ്യത്തിന്റെ ഭാവിയുടെ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. മതത്തിന്റെ പേരിൽ മനുഷ്യരെ വേർതിരിക്കുന്നത് ഇന്ത്യയുടെ ബഹുസ്വരതയെ ഇല്ലാതാക്കും. ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കേവലം ഒരു പ്രാദേശിക സംഭവമായി കാണാതെ രാജ്യത്തിന്റെ വിശാലമായ മതേതര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വിലയിരുത്തപ്പെടുകയും ചെയ്യണം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിയമ നടപടികളും ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള തിരുത്തൽ നടപടികളും ആവശ്യമാണ്. ഒപ്പം രാജ്യത്തിന്റെ പൗരന്മാർക്കിടയിൽ പരസ്പര വിശ്വാസവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്നതിനായി ബോധവൽക്കരണവും സംവാദങ്ങളും ആവശ്യമാണ്. ഫാസിസ്റ്റ് ശക്തികൾക്ക് വളരാൻ അവസരം നൽകാതിരിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമ കൂടിയാണ്. കാരണം ഇന്നൊരു വിഭാഗത്തിന് നേരെ ഉയരുന്ന കൈകൾ നാളെ മറ്റെല്ലാ വിഭാഗങ്ങൾക്കു നേരെ തിരിഞ്ഞേക്കാം. ഈ ഭീഷണിയെ ഒറ്റക്കെട്ടായി നേരിടേണ്ട സമയവും ഇപ്പോൾ അതിക്രമിച്ചു.